ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ കടച്ചക്കയുടെ സീസണല്ലേ. അപ്പോൾ നമുക്ക് കടച്ചക്ക വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കി നോക്കിയാലോ. കടച്ചക്ക എങ്ങനെ വറുത്തരച്ച് വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ തേങ്ങ വെച്ചിട്ടാട്ടോ വറുത്തരയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. തേങ്ങ, ചുവന്നുള്ളി, പിന്നെ നമ്മുടെ കടച്ചക്ക. ഇത്ര സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെ അടിപൊളി ഒരു കടച്ചക്ക കറി ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു 2 വാളം തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു കടച്ചക്കയുടെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഒരു 3 ചോള ചുവന്നുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതാ നന്നായിട്ട് ചുവന്ന കളറിൽ തേങ്ങ വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ട് ഇളക്കണവർക്ക്, മൂപ്പിക്കണവർക്ക് അങ്ങനെയും തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി മതി തേങ്ങ ഉള്ളത് കൊണ്ട്. പിന്നെ ഒരു കുറച്ച് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയായിട്ട് നമ്മൾ പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് മൂപ്പിച്ചിട്ട് വറ്റൽമുളക് അരച്ചാലും മതി. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ഇപ്പോൾ മുളക് പൊടി ഇട്ടേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മുളക് പൊടി മഞ്ഞ ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നമ്മളിത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടികളിട്ടത് കൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു 2 മിനിറ്റോളം വെള്ളം ഒഴിച്ച് കുതിർത്തി വെച്ചതിന് ശേഷമായിട്ട് അരയ്ക്കുന്നത്. കാരണം വറുത്തതായതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വെച്ചതിന് ശേഷം അരയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. നമ്മുടെ കടച്ചക്ക ഇവിടെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കടച്ചക്കയുടെ കറ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പം ഇനി ഈ കടച്ചക്ക ഒന്ന് നമുക്ക് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടിയും കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അല്ലാന്നുള്ളവർക്ക് ഇത് ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം വേണമെങ്കിൽ അരപ്പൊഴിച്ച് തിളപ്പിച്ച് വാങ്ങിയാലും മതി. ഞാനിപ്പോൾ അരപ്പും കൂടിയും കുക്കറിനകത്തേക്ക് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ അടിച്ചു. രണ്ടാമത്തെ വിസിൽ വന്നതിന് മുമ്പായിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. നന്നായിട്ട് മൂത്ത കടച്ചക്കയാണെങ്കിൽ നല്ലൊരു ചെറിയൊരു മധുരമൊക്കെ കാണും. നന്നായിട്ട് എന്താ പറയുക, കുഴഞ്ഞ് നമ്മുടെ ചക്കയൊക്കെ കൊളുത്തുമ്പോൾ അതുപോലെ നന്നായിട്ട് വരും. പക്ഷേ ഇത് ഇച്ചിരി വേവ് കുറവായിരുന്നു, മൂപ്പ് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്ര നന്നായിട്ട് വെന്ത് പൊടി പോലെ ആയിട്ടില്ല. ഇനി നമുക്കിത് മൂപ്പിക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മുടെ കടച്ചക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി മൂപ്പിക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫ്രൈ പാൻ വെച്ചു, ചൂടായി. അതിന് ശേഷം അതിനകത്തേക്ക് കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയും ചേർത്ത് മൂപ്പിച്ച് കൂട്ടാത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമുക്ക് കടച്ചക്ക കറി വെക്കാനായിട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ കടച്ചക്ക കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കൂടെ നമുക്ക് ഉണക്കമീനോ പച്ചമീനോ ഇറച്ചിയോ എന്ത് വേണേലും കൂട്ടാട്ടോ. സൈഡ് ഡിഷായിട്ട് അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തും വാച്ച് ചെയ്തും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.